അരുൺകുമാർ, നേരത്തെ ജിൻഡോ സൂചിപ്പിച്ചൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഭരണ മികവിനെ കുറിച്ച് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നുള്ളത് ആക്ഷേപമല്ല, അത് യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയാൻ CPM-ന് കഴിയുന്നില്ലേ? ഈ സർക്കാരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തത്, സാധാരണ സപ്ലൈകോയിൽ വന്നാൽ സാധനങ്ങൾ ലഭിക്കാത്തത്, അതേസമയം മറുഭാഗത്ത് ധൂർത്ത് നടത്തുന്നു എന്നത്, ഇതെല്ലാം കേവലം ആരോപണങ്ങൾ മാത്രമാണോ? ഇതൊക്കെ യാഥാർത്ഥ്യമായ ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടല്ലേ നവകേരള സദസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച എന്താണ്? അവിടെ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ കാഴ്ചയേക്കാൾ ആൾക്കാരുടെ കൺമുന്നിൽ ഇപ്പോഴും നിൽക്കുന്നത് മുഖ്യമന്ത്രി തന്നെ വിശേഷിപ്പിച്ച രക്ഷാപ്രവർത്തന ദൗത്യമാണ്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടുണ്ടാവില്ലേ? ഇത് ജനങ്ങൾ മനസ്സിലാക്കിയതല്ലേ? ആരോപണങ്ങൾ മാത്രമാണോ?
വൻ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കി എന്ന രൂപത്തിൽ തന്നെയാണ്. ഇപ്പൊ കാര്യം 18 സീറ്റ് KERALA ത്തിൽ കോൺഗ്രസ് ജയിച്ചു. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും ജയിച്ചവരാണ് അവർ. എന്നാൽ കോൺഗ്രസിന് 2019 കിട്ടിയതിനേക്കാൾ 6,10,278 വോട്ടുകൾ കുറവാണ്. കൃത്യമായി പറഞ്ഞാൽ 2019 കോൺഗ്രസിന് കിട്ടിയ ആകെ വോട്ടിനേക്കാൾ 6,10,278 വോട്ട് കുറവ്. BJPക്ക് കൂടുതൽ കിട്ടിയത് 6,65,000 വോട്ടാണ്. അതായത് കോൺഗ്രസിന് കുറഞ്ഞ വോട്ട് BJPക്ക് കൂടുതൽ കിട്ടി. ഇടത് LDFനെ സംബന്ധിച്ചിടത്തോളം 3 ലക്ഷത്തോ ശിഷ്ടം വോട്ട് കുറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അത് അംഗീകരിച്ചല്ലോ. ഞാൻ ആദ്യം അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്. അതുപോലെ തൃശ്ശൂരും ആലത്തൂരും നഷ്ടപ്പെടുകയാണ് നിങ്ങൾക്ക് ചെയ്തത്. ആലപ്പുഴ കിട്ടി. അപ്പൊ കൂടുതൽ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് തോൽവി ഉണ്ടായിട്ടില്ല എന്ന് സമർപ്പിക്കാനല്ല ഞാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് പോരായ്മ ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി ഞങ്ങൾ അംഗീകരിക്കുകയാണ്, ഞങ്ങൾ പരിശോധിക്കുകയാണ്. ഭരണതലത്തിലുണ്ടായിട്ടുള്ള കുറവുകൾ എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ പരിശോധിക്കും. തിരുത്തേണ്ടതെല്ലാം ഞങ്ങൾ തിരുത്തും. അതോടൊപ്പം തന്നെ ഞങ്ങൾ പല മേഖലകളിലും ഞങ്ങൾ നടത്തിയ ക്യാമ്പയിനുകളും ഞങ്ങൾ നടത്തിയ ജനങ്ങളോടുള്ള വിശദീകരണവും അത് വേണ്ടത്ര തരത്തിൽ ജനങ്ങളിലേക്ക് എത്താതെ പോയതിന്റെ കാരണം എന്താണ്? വലതുപക്ഷവും മാധ്യമങ്ങളും അടക്കം നടത്തിയ പ്രചരണം ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയത്, ജനങ്ങളിൽ യഥാർത്ഥത്തിൽ എത്തേണ്ട വിവരം എത്താതെ പോയത് എന്താണ്, അത് ഞങ്ങൾ പരിശോധിക്കും.
നിങ്ങളിതല്ലേ അരുൺകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങൾ നടത്തുന്ന കുപ്രചരണങ്ങളെ മറികടക്കാൻ വേണ്ടിയല്ലേ മുഖ്യമന്ത്രി നേരിട്ട് മണ്ഡലങ്ങളിലേക്ക് പോയത്? എന്നിട്ട് വീണ്ടും മാധ്യമങ്ങളെ പഴിച്ചിട്ട് എന്ത് കാര്യം അരുൺകുമാർ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത്തരത്തിൽ ക്യാമ്പയിനുകളെല്ലാം നടത്തുമ്പോഴും ഇപ്പോ ഈ തൃശ്ശൂർ മണ്ഡലം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ അങ്ങ് ചോദിച്ചല്ലോ കോൺഗ്രസിന്റെ പ്രതിനിധിയോട്, നിങ്ങളുടെ 86,000 വോട്ട് എവിടെ പോയി എന്ന് ചോദിച്ചപ്പോ ഇത് എവിടത്തെ കണക്കെന്നാ ചോദിച്ചത്? 86,000 വോട്ട് കോൺഗ്രസിന് നഷ്ടപ്പെടുമ്പോഴാണല്ലോ അത് BJPക്ക് കൂടുതൽ കിട്ടി ജയിക്കുന്നത്. 4,15,000 വോട്ട് കഴിഞ്ഞ തവണ കോൺഗ്രസിന് തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായിരുന്നു, അതല്ലേ താഴത്തേക്ക് പോയത്? ഇവിടെ തൃശ്ശൂർ മണ്ഡലത്തിലെ 6 മണ്ഡലങ്ങളിലും കോൺഗ്രസിന് എത്ര വോട്ട് കുറഞ്ഞോ അതിൽ കൂടുതൽ BJPക്ക് വർദ്ധിപ്പിക്കുന്ന ആ കണക്ക് കൃത്യമായി പരിശോധിച്ചാൽ നമുക്കറിയാം. നേമത്ത് എങ്ങനെയാണ് അക്കൗണ്ട് തുറന്നത് BJP? അന്ന് 63,000 വോട്ട് നേമം മണ്ഡലത്തിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ വോട്ട് രണ്ട് ഘട്ടമായി 13,000 വോട്ടായി കുറഞ്ഞപ്പോ BJP അവിടെ അക്കൗണ്ട് തുറക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് തന്നെയാണ് തൃശ്ശൂർ ഉണ്ടായത്.
അല്ല, അങ്ങനെയാണെങ്കിൽ തിരിച്ച് CPM ജയിച്ച നിയമസഭാ മണ്ഡലങ്ങളിൽ BJP lead ഉയർത്തിയത് എങ്ങനെയാണ്?
ഞങ്ങൾ ഭരണവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോ തൃശ്ശൂർ തന്നെ ഒരു സാഹചര്യമുണ്ട്. കരുവണ്ണൂർ ബാങ്ക് മിനിറ്റ്, അല്ല, ഞാൻ ഒറ്റ മിനിറ്റ് പറയട്ടെ. തൃശൂർ മണ്ഡലത്തിൽ കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസും BJPയും ഒരുമിച്ച് സമരം നടത്തി. അതിന്റെ നേട്ടം ആര് കൊയ്തു? ഒരുമിച്ച് സമരം നടത്തി, നേട്ടം BJP കൊയ്തു. അതുപോലെ തന്നെ വടക്കാഞ്ചേരി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസും BJPയും ഒരേപോലെ സമരം നടത്തി, അതിന്റെ നേട്ടം ആര് കൊണ്ടു? അതുപോലെ തന്നെ തൃശ്ശൂർ CPMന്റെ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ഇടയ്ക്ക് അതിൽ ഇടപെടൽ വന്നപ്പോൾ ബ്ലോക്ക് ചെയ്തപ്പോൾ വലിയ തരത്തിൽ കോൺഗ്രസും BJPയും പ്രചരണം നടത്തി. അപ്പോ വലിയ തരത്തിൽ BJPക്ക് ജയിക്കാനുള്ള മണ്ണ് സൃഷ്ടിച്ച കോൺഗ്രസ് അത് മറച്ചു വെക്കാൻ വേണ്ടി CPMനെ ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, എന്റെ ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല.
ഭരണതലത്തിൽ ഞങ്ങൾക്ക് കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ തയ്യാറാണെന്നും
CPM ജയിച്ച നിയമസഭാ മണ്ഡലങ്ങളിൽ BJP lead ചെയ്തത് കോൺഗ്രസ് മണ്ണൊരുക്കിയത് കൊണ്ടാണോ?
ഞാൻ പറഞ്ഞല്ലോ മിസ്റ്റർ അരുൺകുമാർ, ഞങ്ങൾക്ക് 123 ലോകസഭാ മണ്ഡലങ്ങളിലും പുറകിൽ പോയ ചരിത്രമുണ്ടെന്നേ. ആ 123 ലോകസഭയിലെ നിയമസഭാ മണ്ഡലങ്ങളിലും ഞങ്ങൾ പുറകിൽ പോയ ചരിത്രമാണ്.
ശരി, അത് പഴയകാല ചരിത്രം, അത് പഴയ ഡിഫൻസ് ആണ്. അതിലേക്ക് വരുന്നതിന് മുൻപ് എനിക്ക് ഞാൻ JR പത്മകുമാറിനെ ഒരിക്കൽ കൂടി പോകുന്നു.
Debate with Arun Kumar.